ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന നേതാവെന്ന് കെ സി ജോസഫ്. ഉമ്മൻചാണ്ടി ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന നേതാവാണെന്ന് മുൻ മന്ത്രിയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ കെ സി ജോസഫ്. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് വൈക്കം ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണവും S S L C, plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉമ്മൻചാണ്ടി മെറിറ്റ് അവാർഡ് വിതരണവും വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേർപിരിഞ്ഞു പോയിട്ട് ജൂലൈ പതിനെട്ടാം തീയതി ഒരു വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹം പിരിഞ്ഞു പോയിട്ട് ഒരു വർഷമായെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മോടൊപ്പം ഇല്ലെന്ന് വിശ്വസിക്കുവാൻ പ്രയാസമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന എന്റെ പല സഹപ്രവർത്തകർ. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ജനനേതാവ് എന്തായിരിക്കണമെന്ന് കേരളത്തിൽ കാണിച്ചു കൊടുത്തത് ഉമ്മൻചാണ്ടിയായിരുന്നു. അധികാരത്തിന്റെ അകമ്പടികളില്ല, അധികാരത്തിന്റെ ആർഭാടങ്ങളില്ല, കനത്ത പോലീസ് സന്നാഹത്തിന്റെ വലയമില്ല. ഏത് സാധാരണക്കാരനും പ്രാപ്യനായ ഒരു നേതാവ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോണി സണ്ണി അധ്യക്ഷത വഹിച്ചു.
ഒരിക്കൽ കൂടി അദ്ദേഹം വിട പറഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഈ അനുസ്മരണ സമ്മേളനം ഇവിടെ നടത്തുവാനായിട്ടും ഒപ്പം ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലുള്ള മെറിറ്റ് അവാർഡ് ഈ കഴിഞ്ഞ വിദ്യാഭ്യാസ വർഷം പ്ലസ് ടുവിലും എസ് എസ് എൽ സിക്കും മുഴുവൻ എ പ്ലസ് വാങ്ങിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഇന്ന് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
P D Unni, M K Shibu, Abdul Salam Rawther, advocate A Saneesh Kumar, Jai John Perayil, B Anilkumar, P N Babu, Preetha Rajesh, P T Subhash, Edavattam Jayakumar, M T Anilkumar, George Varghese, K K Krishnakumar, K Roop, K Suresh Kumar, V Anoop, P S Pratheesh തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.